ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള carrot കേക്കിൻ്റെ റെസിപ്പി നോക്കാം. അതിനായി ഒരു കപ്പ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് ഇതിലേക്കുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. അതിനായി മുക്കാൽ കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഗ്രാമ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് പൊടിച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചിട്ടെടുക്കണം. അതിനായി ഒരു ബൗളിൻ്റെ മുകളിലായിട്ട് ഒരു അരിപ്പ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദയിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ മാറ്റിയെടുക്കുന്നുണ്ട്. അതിന് പകരം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ ഫുള്ളായിട്ടും മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ താഴെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഒന്ന് അരിച്ചിട്ടെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. അത് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചിട്ടെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരക്കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് അടിച്ചിട്ടെടുക്കണം. അടിച്ചെടുത്ത മിക്സ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചു വെച്ചിട്ടുള്ള മൈദ കുറച്ച് കുറച്ച് വീതം ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരേ ഡയറക്ഷനിൽ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഓവറായിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. ഇതിപ്പോൾ പകുതി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ബാറ്റർ ഇപ്പോൾ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇളം ചൂടുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പാലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ വീണ്ടും മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് നട്ട്സും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ അടിയിൽ പോയി തങ്ങി നിൽക്കാതിരിക്കാനാണ് ഇതുപോലെ മൈദയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്യുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതുപോലുള്ള ഒരു സ്ക്വയർ ആയിട്ടുള്ള ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്തും കൂടെ എടുക്കണം. ഇനി ഇതുപോലുള്ളൊരു അലുമിനിയം പാത്രത്തിലാണ് ഞാനിവിടെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് ഒരു റിങ്ങും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മുപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.